ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
കിംഗ്ഡം ഓഫ് സഫാരി എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃക്കാരിയൂർ പ്രഗതി ബാലഭവനിലെ കുട്ടികളുമായി വാഗമണിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉല്ലാസയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കിംഗ്ഡം ഓഫ് സഫാരി എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃക്കാരിയൂർ പ്രഗതി ബാലഭവനിലെ കുട്ടികളുമായി വാഗമണ്ണിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി ഉല്ലാസയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. കിംഗ്ഡം ഓഫ് സഫാരി ഇന്ന് ഈ സേവാപുരം സദനത്തിൽ വന്ന് ഇവിടുത്തെ കുട്ടികളുടെ ഒത്ത് ഒരു ടൂർ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ പലതും പഠിക്കുന്നത് പല സന്ദർഭങ്ങളിൽ പല രീതിയിലാണ്. അതിലൊന്ന്, യാത്രകൾ നമ്മെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. പല സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴും പലതും കാണുമ്പോഴും അതിലൂടെ കുറെ അനുഭവവും അതിലൂടെ കുറെ വിവേകവും അറിവും നമുക്ക് ലഭ്യമാകുന്നു. പാഠപുസ്തകങ്ങളിൽ കിട്ടുന്ന അറിവ് ചെറുതല്ല, അതും വലുത് തന്നെയാണ്. അധ്യാപകൻ പറയുന്ന പാഠ്യേതര കാര്യങ്ങളും വലുതാണ്. അതോടൊപ്പം തന്നെ പല സന്ദർഭങ്ങളിലും പലരുമായി സംസാരിക്കുമ്പോഴും കുറെ അറിവുകൾ കിട്ടും. അപ്പൊ അറിവ് നേടിയുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. യഥാർത്ഥ അറിവാണ് ഒരു മനുഷ്യനെ വലിയവനാക്കുക.
ഇതുപോലെയുള്ള യാത്രകൾ അറിവുകൾ നേടാൻ കുട്ടികൾക്ക് സഹായകരമാണെന്നും സംഘാടകർ അഭിനന്ദനം അർഹിക്കുന്നുവെന്നും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ പറഞ്ഞു. 700-ഓളം അംഗങ്ങളുള്ള ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ടെന്ന് ഭാരവാഹിയായ ടിന്റോ ജോസഫ് പറഞ്ഞു.
ടാറ്റ സഫാരിയുടെ ഓൾ കേരള ബേസ് ചെയ്തിട്ടുള്ള അസോസിയേഷനായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഏകദേശം 700-ന് മുകളിൽ മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇതിനു മുന്നേ നിരവധിയായ പ്രോഗ്രാംസ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. റോഡ് സേഫ്റ്റി അവയർനെസ് ക്യാമ്പയിൻ, അതുപോലെ ആന്റി ഡ്രഗ് ക്യാമ്പയിൻസ്, പിന്നെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം. അപ്പൊ ഇത് ഇവിടുത്തെ ഈ കുട്ടികൾക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം. അപ്പൊ ഇവരെ ഇന്നത്തെ മുഴുവൻ ചെലവുകളും ഞങ്ങളെടുത്ത് ഇവരെ വാഗമണിലേക്ക് ട്രിപ്പാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു one day programme.
Kingdom of സഫാരിയുടെ നേതൃത്വത്തിൽ ആന്റി ഡ്രഗ് ക്യാമ്പയിനുകൾ, റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസുകൾ, പഠനോപകരണ വിതരണം തുടങ്ങിയ പരിപാടികൾ മുൻപും സംഘടിപ്പിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സംഘാടകരായ ടിന്റോ ജോസഫ്, മുരളീകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.